സാഹചര്യങ്ങളാണ് ചിലപ്പോൾ ഓരോരുത്തരെയും ഗോവർദ്ധനാക്കി മാറ്റുന്നത്. ഒരു മര്യാദയൊക്കെ വേണ്ടേ? സ്വയം സേവകനായോ എന്ന് ചോദിക്കുകയാണ് കേരളം ഒന്നടങ്കം. എമ്പുരാൻ സിനിമയ്ക്കെതിരെ സംഘപരിവാർ എത്തിയപ്പോൾ സിനിമയിൽ പരിഹസിക്കുന്നുണ്ടെങ്കിലും ചേർത്ത് പിടിച്ച് കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും കൂടെ നിന്നു. എങ്കിലും സംഘജികൾക്ക് വേണ്ടി സിനിമ റീ എഡിറ്റ് ചെയ്യാം. എന്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട് എന്ന് പറഞ്ഞ് മോഹൻലാൽ രംഗത്തെത്തി. കൂടുതൽ ക്യാപ്ഷനുകളൊന്നുമില്ല, എന്നാ പിന്നെ മാപ്പ് പറച്ചിലിന് മൗനാനുവാദം നൽകിക്കൊണ്ട് ആ പോസ്റ്റ് ഷെയർ ചെയ്തേക്കാമെന്ന് പൃഥ്വിരാജും. സംഘപരിവാർ ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്ന് എമ്പുരാനും പൃഥ്വിരാജിനും മോഹൻലാലിനുമെതിരെ വിദ്വേഷത്തിന്റെ വിഷപ്പുക വമിക്കാൻ ആരംഭിച്ചപ്പോൾ തന്നെ പ്രേക്ഷകരും സിനിമാ പ്രേമികളും ഒന്നടങ്കം താരങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരുന്നു. ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള രാഷ്ട്രീയ നേതാക്കൾ മാത്രമല്ല, സാമൂഹിക പ്രവർത്തകരും ആക്ടിവിസ്റ്റുകൾ അടക്കമുള്ളവരും പൃഥ്വിരാജിന്റെ ഫോട്ടോ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തി. എന്നാൽ മോഹൻലാലിന്റെ ഖേദം വന്നതോടെ അത് പൃഥ്വിരാജ് പങ്കുവച്ചതോടെ പിന്തുണച്ചെത്തിയവർക്ക് അതൊരു തിരിച്ചടിയായി. രായപ്പൻ എന്ന് വിളിച്ച് അപമാനിച്ച പലർക്കും മുമ്പിൽ ആത്മവിശ്വാസത്തോടെ ഉയർത്തിയെടുത്തതായിരുന്നു പൃഥ്വിരാജ് സ്വന്തം കരിയർ. മലയാള സിനിമയുടെ അംബാസിഡർ ആകണം എന്ന സ്വപ്നത്തിൽ നിന്നുമാണ് പാൻ ഇന്ത്യൻ സ്റ്റാറായി എല്ലാ ഭാഷകളിലും അഭിനയിച്ച് പൃഥ്വിരാജ് തന്റെ കരിയർ പടുത്തുയർത്തിയത്. ചില സിനിമകളിൽ പിഴച്ചെങ്കിലും എണ്ണം പറഞ്ഞ ഒരു അഭിനേതാവായി പൃഥ്വിരാജ് മാറി. തനിക്ക് ശരിയെന്ന് തോന്നുന്ന വിഷയങ്ങളിൽ തന്റെ നിലപാട് ശക്തമായി തന്നെ പൃഥ്വിരാജ് തുറന്നു പറയാറുണ്ട്. ലക്ഷദ്വീപ് വിഷയത്തിലടക്കം പൃഥ്വിരാജ് നിലപാട് പറഞ്ഞതോടെ നടനെതിരെ കടുത്ത രീതിയിൽ തന്നെ സൈബർ ആക്രമണം എത്തി. പല അഭിപ്രായങ്ങളും പിൻവലിച്ചില്ലെങ്കിൽ കത്തിച്ചു കളയുമെന്ന രീതിയിൽ വരെ ഭീഷണികളെത്തി. ആക്രമിക്കപ്പെട്ട നടിക്ക് പിന്തുണയുമായി എത്തിയ മുൻനിര താരങ്ങളിൽ ഒരാളാണ് പൃഥ്വിരാജ്. എങ്കിലും തന്റെ കരിയർ മെച്ചപ്പെടുത്തുന്ന തിരക്കിൽ തന്നെയായിരുന്നു താരം. ഇതിനിടെ വാരിയൻ കുന്നൻ എന്ന സിനിമയിൽ നിന്ന് പിന്മാറിയത് പൃഥ്വിരാജിന് വീണ്ടും തിരിച്ചടിയായി. വാരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയായി പൃഥ്വിരാജിനെ അവതരിപ്പിച്ചുകൊണ്ട് ആഷിഖ് അബു സിനിമ പ്രഖ്യാപിച്ചതിന് പിന്നാലെ കടുത്ത പ്രതിഷേധമാണ് നടനെതിരെ നടന്നത്. കുടുംബത്തെ അടക്കം കത്തിക്കുമെന്ന ഭീഷണികൾ വന്നതോടെ പൃഥ്വിരാജ് സിനിമയിൽ നിന്ന് പിന്മാറി. എന്നാൽ വാരിയൻകുന്നനിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനം തന്റേതല്ല, മറുപടി പറയേണ്ടത് നിർമ്മാതാവും സംവിധായകനുമാണ് എന്നായിരുന്നു പൃഥ്വിരാജിന്റെ മറുപടി. അന്നത്തെ ചോദ്യങ്ങളിൽ തന്റെ പ്രൊഫഷണൽ ജീവിതത്തിന് പുറത്തെ അനാവശ്യ ചർച്ചകളെ ശ്രദ്ധിക്കാറില്ല എന്ന് പ്രതികരിച്ച പൃഥ്വിരാജ് തന്നെയാണ് ഇന്ന് സംഘഭീഷണികൾക്ക് മുന്നിൽ തലകുനിച്ചിരിക്കുന്നത്. എങ്കിലും സംവിധാനം ചെയ്ത സിനിമ വിജയിപ്പിച്ചെടുക്കാൻ സാധ്യമായതെല്ലാം ഇതിനോടകം തന്നെ പൃഥ്വിരാജിന് സാധിച്ചിട്ടുണ്ട്. ആദ്യം സംഘപരിവാറിന്റെ വെറുപ്പ് നേടിക്കൊണ്ടാണ് സിനിമ വിജയിപ്പിച്ചതെങ്കിൽ ഇനിയിപ്പോൾ സംഘപ്രീതി നേടിക്കൊണ്ട് ചിത്രം വിജയിപ്പിക്കാം. സംഘ് മാത്രമല്ല, റീ എഡിറ്റ് ചെയ്തോ സൈബർ ആക്രമണകാരികൾ അവരുടെ പോരാട്ടം വിജയിപ്പിച്ചോ എന്ന് പ്രേക്ഷകർ തിയേറ്ററിൽ പോയി നോക്കുക തന്നെ ചെയ്യും. പിന്നെ വെട്ടുമുമ്പ് കാണാൻ ഈ ദിവസങ്ങളിൽ പലരും തിയേറ്ററിൽ തള്ളിക്കയറും. ചുരുക്കത്തിൽ എമ്പുരാൻ കാണാൻ ഓരോരുത്തർക്കും അവരുടേതായി കാരണങ്ങൾ കാണും. ഇതിനിടയിൽ എമ്പുരാൻ കേരളത്തിലെ ഏറ്റവും വലിയ പണം വാരി പടമാകും. ഇതൊക്കെ ഖുറേഷി അബ്രാമിന്റെ യുദ്ധതന്ത്രങ്ങൾ മാത്രം.